പിന്നെ നിസ്സാര കാര്യങ്ങൾ കൊണ്ടൊക്കെ എവിടും തല്ലുവാർന്നു.
ആ ആ
ഉം. ഉം. ഇത് യാത്ര അയക്കുമ്പോൾ അല്ല, ഒന്നിച്ചു മുമ്പ് ഒന്നിച്ചൊരു ചായ ആനക്കാരനുമായിട്ട് കൊടുത്തേക്കണ ഞാനാ. ഒരു ആനക്കാരനായിട്ട് വീട്ടിൽ കൊണ്ടുപോയേക്കണ എന്നെയാ.
ആ
പിന്നെ എന്നെ മുണ്ട് കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞല്ലോ.
ആ അതെ അതെ പറഞ്ഞിട്ടുള്ളേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ ഒരുപാട് ബന്ധമായിരുന്നു. അതിൽ അതിൽ അവസാനത്തെ വേദനിപ്പിക്കുന്ന കാര്യമായിരുന്നു.
ഉം.
അന്ന് എന്നോടൊരിക്കൽ പറഞ്ഞു, നീ ഒരിക്കലൊരു വലിയ ഗോപുരം നിങ്ങനെ ആനയെ കഴിച്ചു കിട്ടും.
ഉം.
അപ്പം അന്നേരം എന്നെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ല എൻ്റെ ഒന്ന് കാല് കുഴി കാലൊന്ന് കഴുകി കുടിക്കാൻ എനിക്ക് തോന്നും. കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒന്നിലെ ഞാൻ രോഗിയായിരിക്കും, അല്ലെങ്കിൽ ഭൂമിയുടെ മുകളിൽ കണ്ടെന്ന് വരില്ല. അതെല്ലാം ഒപ്പത്തിനൊപ്പം ഒരുപോലെ വന്നു, ഒരു ഇഞ്ചും പഴിക്കാണ്ട്. പിന്നെ ഒരിക്കൽ പറഞ്ഞു, ശിഷ്യൻ എന്ന് എനിക്ക് വിശേഷിപ്പിക്കാനായിട്ട് ഒരുത്തനുമില്ല എനിക്ക്, അത് നീ മാത്രം മാത്രമല്ല. ഷർട്ടിൻ്റെ കാര്യമൊക്കെ ഭയങ്കരമല്ലേ?
ആ, അതെ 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 അതെ. നേരത്തെ എപ്പിസോഡിൽ ചേട്ടൻ കിടപ്പുണ്ട്, അത് അവർ പ്രേക്ഷകർ കണ്ടാണ്.
ആ ഓ അത് അത് അതൊക്കെ ഭയങ്കര.
അതെ.
അത്
ഈ ബാലൻചേട്ടൻ്റെ ഉള്ള സമയത്തെ അന്നൊപ്പമുള്ള ഒരുപാട് ആനകളുണ്ടാവല്ലോ ചേട്ടൻ, അതൊക്കെ ആ ആന ഏതൊക്കെ പേരൊക്കെ ഏകദേശം അല്ല അതിൻ്റെ സ്വഭാവ വഴക്കമൊക്കെ ഓർമ്മയുണ്ടോ?
പോവാ പോവാ. കെ കെ പി മാധവനാനെ ഞാൻ കണ്ടിട്ടില്ല.
ആ കൊണ്ടുവന്ന ആനയാ.
അതിങ്ങേര് മൂന്ന് കൊല്ലം കൊണ്ടുവരുന്നതാണ്. ഒരുപാട് പേര് കൊന്ന, ഏറ്റവും ആളെ കൊന്ന ആനയാണ്.
ആ
അതിപ്പോഴും കാണിക്കുമ്പോൾ അതിൻ്റെ കഥ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ്റെ മാത്രമേ ഫോട്ടോ കാണിക്കുള്ളൂ.
ആ ആ ആ
പിന്നെ അന്ന് നടക്കുന്ന കാലത്തൊന്ന് amarambalam kuttan nair ഞാൻ ഞാൻ പറയാനുള്ളത്.
ഉം, അതെ അതെ
പിന്നെ പാലശ്ശേരി ചാമിയേട്ടൻ, പിന്നെ parassery chami, ഇവരൊക്കെ കൊണ്ട് ആന ലോകത്തിലെ എന്ന് പറഞ്ഞാൽ കുറേ ഇടിച്ചിട്ടും കുത്തിയിട്ടും കാര്യമില്ലല്ലോ.
ചാമിയേട്ടൻ. ഉം. ഉം.
ഇതൊന്നും അധികമാകാതെ പേരിന് പോലും ആകാതെ ഭയങ്കരമായിട്ട് ഭീഷ്മാചാര്യരായിട്ടുള്ളവരായിരുന്നു അവര്.
ഉം.
പരിയാരം ചന്ദ്രൻ, മണിമാല ചന്ദ്രൻ എന്നും പേരുണ്ട് അങ്ങേർക്ക്.
പരിചാരിച്ച ആന ഏതൊക്കെ, അവരുടെ ആന ഏതൊക്കെ ഓർമ്മ പേര് ഓർമ്മയുണ്ടോ?
ഞാനന്ന് ഇവരെ പരിയാരം ചന്ദ്രേട്ടനെ കാണുന്നത് ഇടപ്പള്ളി ഗണപതിക്കുട്ടിയായിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശങ്കരംകുളത്ത് മേടിച്ച ഗണപതിയായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ മേക്കരത്തുള്ളവരും ഉള്ള വീരപ്പന്മാരിരിക്കുന്ന ഒരു ആളായിരുന്നു. ശാന്തൻ ആനപ്പണി ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം.
ഒടുക്കം ഞങ്ങൾ തമ്മിൽ വലിയ ഇഷ്ടമായി. പിന്നെ കിഴക്കേടൻ നാരായണൻ നായർ, അയാളെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരം എഴുന്നള്ളിക്കുമ്പോൾ അയാൾക്ക് ഇരിക്കാൻ സീറ്റ് പാറമേക്കാവിൽ സീറ്റ് സ്റ്റൂള് കൊണ്ടിട്ട് കൊടുന്ന് പറഞ്ഞ് ആൾ ഒരുപാട് കണ്ടു, നല്ല പരിചയം, എന്നെല്ലാം ഇഷ്ടമായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് അവർക്കൊക്കെ ഒരു ഹരം കയറിയത് ഇയാളുടെ മകൻ നാരായണനായരുടെ മകൻ മക്കളൊക്കെ ജീവിച്ചു ദേവസ്വം പണിയാണ്.
ഉം. ഉം.
അയാൾ എൻ്റെ കൂട്ടത്തിൽ ബാലകൃഷ്ണനേക്ക് വന്നു.
ഓ, അത് ശരി. ആ.
അപ്പം അപ്പം ഇങ്ങനെ ഏതോ ആവശ്യത്തിനല്ലേ വന്നതാ. അങ്ങനെ കൂടി വർത്താനൊക്കെ പറഞ്ഞു വന്നു. ഇവനെ ദേവസ്വത്തിലായാലേ നാട്ടിൽ ഭയങ്കര മദ്യപാനായിട്ട് മദ്യപാനം നിർത്താൻ എൻ്റെ കൂട്ടത്തിൽ വന്നതാ. പുള്ളി പറഞ്ഞു വിട്ടാ, അതൊന്നും എനിക്കറിയാൻ മേലെന്ന്.
ഉം. <laughs> ആ.
ഏ എൻ്റെ കാര്യം നോക്കാൻ അറിയാൻ പോലെങ്കിലും കൂട്ടുകാരെ നോക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഞാൻ എടുക്കണം.
ആ.
അപ്പം അത് കഴിഞ്ഞ് ഒരിക്കൽ തൃശ്ശൂർ പൂരത്തിന് ചെന്നപ്പോൾ ചുമ്മാ കാണാൻ ചെന്നു.
ആ.
ഈ കുട്ടികൃഷ്ണനെ പോയിട്ടുണ്ടായിരുന്നു ഓണാട്ടൻ നിനക്കനും. അപ്പം അങ്ങനെ ഉമ്മ ഇവരുടെ വണ്ടി പോയി എങ്ങനെയെങ്കിലും പോയിട്ട് സുമൻ സാറൊക്കെ ഉണ്ട്. അപ്പം ഈ നാരായണൻ നായർ, കിഴക്കേടൻ നാരായണൻ നായർ, പരിഹാരം ചേട്ടനൊക്കെ പറഞ്ഞാൽ ആ വടക്കോട്ട് ഭയങ്കര പേരാ. ഇവർ മമ്മൂട്ടി മോഹൻലാലും പോരെ.
ഉം. ഉം.
ഇവരെന്നെ വെച്ചാൽ ചന്ദ്രൻ ചേട്ടൻ ചോദിച്ചു, ഈ പയ്യൻ ഏതാന്ന് ചോദിച്ചു. നാരായണൻ ചേട്ടൻ വന്നു വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആന വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു.
ആ. ഉം.
ഉണ്ട്.
ഉം.
എടാ ഒരു ചെറിയ ആന, ഉപ്പെന്ന് പറഞ്ഞാൽ മുപ്പത് കുത്തനെ ആനയെന്ന് പറഞ്ഞു.
ആ.
അന്ന് കണ്ടതാ എന്നെ.
ആ.
വരയെടുത്ത് ഒരാൾ എൻ്റെ വായ കൊടുക്കാൻ ചെന്നു, അവനെ എടുത്തിട്ടാൻ കുത്തണമുണ്ടോ, ഇവ ഇവൻ ചാടി പിടിച്ചാൻ ഇവനും കുത്തിന്നു പറഞ്ഞു.
ഉം.
അങ്ങനെയുള്ള ബന്ധമാണ് പരിചയം വന്നത്.
ഉം. ഉം.
ആ പിന്നെ amarambalam kuttan nair, അത് അകലെ നിന്നൊക്കെ നോക്കാറുള്ളൂ, പക്ഷേ അടുത്തപ്പോൾ ഭയങ്കരമായ ബന്ധം വന്നു. പിന്നെ ഇവിടെ പേരാമംഗലം ശങ്കരൻ നായർ, ഇവരൊക്കെ അമർന്ന ആനക്കാരാ അക്കാലങ്ങളിൽ.
ആ. ആ കാലങ്ങളിൽ ആ
ആ കാലങ്ങളിലല്ല, ഇന്ന് അങ്ങനെയുള്ളൊരു പേര് കേൾക്കാനില്ല. പിന്നെ ഇവർക്കൊന്നും വാചകം ഒട്ടുമില്ല, പ്രവൃത്തിയാണ്.
പ്രവൃത്തിയാണ്.
ആനപ്പണി ഇപ്പം നമ്മൾ ഇത്ര നേരം എന്ന് പറഞ്ഞാൽ ആനപ്പണി ഒന്നും പറയില്ല. ഈ അന്ന് ആ അതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുള്ളൂ. അനിയനെ നമ്മൾ താഴെയുള്ളവരെ വിളിക്കുകയുള്ളൂ.
ഉം.
എനിക്ക് കിട്ടിയ ഗുണമെന്ന് പറഞ്ഞാൽ ഈ പൊങ്ങികളല്ലേ ഇവർ. ഞാൻ ഈ രണ്ട് പേരുടെ കൂടെ പത്ത് കൊല്ലം താമസിച്ചു.
അതെ.
ഈ പത്ത് പേരെ മറ്റൊരായിട്ട് ഒടുക്കത്തെ കമ്പനിയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ഇട കൂട്ടിയാൽ ശരിയായില്ലെങ്കിൽ പയ്യൻ എന്നെ പറയും, അനിയ അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയും.
ഉം. ഉം.
ഞാനത് തിരിച്ചു പറയില്ലല്ലോ, നമ്മളും അനുസരിക്കും, അങ്ങനെ ശീലവും.
ആ, അതെ അതെ. അതെ അതെ.
അപ്പം ആ നിലയ്ക്ക് എന്നോട് ഒരുപാട് വാത്സല്യമായിരുന്നു. ഓർത്ത് ഒരു ഒത്തിരി ഒത്തിരി കൊല്ലങ്ങൾ പിന്നെ ഒന്നിച്ച് എഴുന്നള്ളിച്ച് നടക്കണം. അത് മത്സരമാണെങ്കിൽ ആ ചെല്ലുന്ന സമയത്ത് ഇന്നതിനെ കിട്ടുള്ളൂ എന്ന് നമുക്കറിയാം. ഇത് റെസ്ലിംഗ് പോലെയാണ്.
ഉം.
അപ്പം അത് മറ്റേ കമ്മിറ്റിക്കാരെ ഒന്നും ബോധിപ്പിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പൊക്കി പിടിക്കുക, അത് തലക്കുഞ്ഞൊന്നും പൊക്കില്ല, ഇങ്ങനെ നിന്നിട്ടല്ല പൊക്കില്ല.
ഒന്ന് നോക്കി പിടിപ്പിക്കും. ആ.
ആ ആക്ഷൻ അത് ഇങ്ങനെ നിൽക്കുകയുള്ളൂ, വടിയും പത്രമൊന്നും എടുക്കില്ല.
ആ. കൈ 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 കയ്യിലാ
അതിൽ നിൽക്കാനാ. അവിടെ നിന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കാരണം തൂറ്റലായിരിക്കും എല്ലാവരും ഇവരൊക്കെ തന്നെ. ഏഹ് ആ ആ ആ ജാതിയിലെ ആൾക്കാർ ഇനി ഒരുപാട് പേര്. kuttikodan Narayanan, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എപ്പിസോഡിൽ വന്നാൽ അത് ഒരുപാട് അറിയേണ്ടതാണ്.
കുറ്റിക്കോട്
നമ്മൾ കുറ്റിക്കോട്, പാലക്കാട് കുറ്റിക്കോട് സ്ഥലത്തിൻ്റെ പേര് അവിടെ പോയെടുത്താൽ അത് ലോകം നിറഞ്ഞ ആനക്കാരനാണ്.
കുറ്റിക്കോടിൻ്റെ ഒരു സ്റ്റൈൽ എങ്ങനെയായിരുന്നു ചേട്ടാ?
kuttikodan സ്റ്റൈലെന്ന് പറഞ്ഞാൽ kuttikodan ഏതൊരു ഞാൻ കണ്ടിട്ടുള്ള ആനക്കാരിൽ നൂറ്റൊന്ന് ആനയുള്ളിടത്ത് ഏത് വരപൂരം എന്ത് പൂരാണെങ്കിലും അവിടെ ഒരാനയെ കയറ്റിയിട്ട്
ഉം. ഉം.
അവിടെ ആ സദസ്സ് നിറച്ച് കയറ്റി നിർത്തും. ആ കഴിവ് കുറ്റിക്കോടനുള്ളൂ. ആനക്കാരിലെ കൊച്ചനഞ്ചന്റെ ഒപ്പം സൗണ്ട്, മണി കേൾക്കുന്ന സൗണ്ട്, ചെറിയ മനുഷ്യൻ എല്ലാ രീതിയിലും മനുഷ്യനോട് മാന്യതയോടുകൂടി വർത്താനം പറയുന്ന ആൾ, അച്ഛനെ സ്ഫുടമായിട്ട്.
ഉം.
അങ്ങനെയുള്ള പല പുതിയ ആനക്കാരൊക്കെ അന്നും kuttikodan ഇവിടെ കേൾക്കാനൊക്കെ ഇല്ലാത്ത സൗണ്ട് കൊണ്ട് വരുവേ ഈ ആനക്കാർ.
ഉം. വരും, ആ.
ഇവരൊക്കെ കുറ്റിക്കോടനാകണതാണ്, ആനയിരിക്കണതാണ്.
അനുകരിക്കണ. ഉം.
ആകാനായ അങ്ങനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, അത് മറ്റാളെ കൊണ്ടും കഴിയില്ല. പക്ഷെ അതിലൊന്നും ഒരു എപ്പിസോഡ് ഒത്തിരി വരണ്ട, ഒക്കെ തകർത്ത് വാരണതാണ് കുറ്റിക്കോടൻ്റെ.
കുട്ടിക്കോടിൻ്റെ.
അത് ആന ലോകം അംഗീകരിച്ച ആനക്കാരനാ. ആന ലോകത്തിൽ അങ്ങ് എന്തോ ഒരു ആന വെച്ചിട്ടെന്നറിയോ?
അതെ, മറിവാക്കില്ല.
ആന വെച്ചിട്ട് ആനക്കാരൻ. പിന്നെ പിന്നെ അന്ന് നമ്മളീ പറയും പോലെ ഈ ഒരുപാട് എടുത്തു വരാത്ത ഇവിടെ തന്നെ ഒരു രണ്ട് ലോഡ് രണ്ട് പാണ്ട് ലോഡ് നിറച്ച് കയറാൻ ആനക്കാരുണ്ട്. അങ്ങനെ തന്നെ ആന ഇവിടെ ഉണ്ട്, ആനകളുണ്ട്, വഴിയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചങ്ങലകൾക്ക് മാത്രമേ കേൾക്കാനുള്ളൂ. അതിൽ ഇവരാരും തന്നെ, ഇവർ പെട്ടവരാരും തന്നെ ഇവിടുന്ന് പുറന്തോ പുറമേട്ട് പൂരനാട്ടിട്ട് പോ പോവില്ല.
ഉം. പോയിട്ടില്ല.
പിന്നെ ഇവിടെ ഇത്ര ഇവിടെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് സുകുമാരനാനയുടെ വീട്.
ഉം.
ഞാനതിൻ്റെ കാര്യം എപ്പോഴും പറയുമല്ല.
അതെ.
അത് തേവൻ എന്ന് പറഞ്ഞ സമുദ്രമുള്ളൊരു മനുഷ്യനാണ്. തേവൻ ചേട്ടൻ മാത്രമേ ആനയച്ചുള്ളൂ. കൊല്ലം മുമ്പ് കൊല്ലുകയും ചെയ്തു. ഇവിടുന്ന് പിന്നെ ഒറ്റ ആനക്കാരൻ ആന അഴിച്ചിട്ടില്ല. ഇവരെ പറഞ്ഞ ഒന്നിലെ പെമ്പർന്നൂര് സമ്മതിക്കില്ല, അല്ലെ അമ്മ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഇവിടുന്ന് ഇതിനൊക്കെ പോണേന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആനപ്പണി പറയാറില്ല, ഇവിടെ ചോദിക്കാറുമില്ല. ഇവിടെ വരുമ്പോഴേ നമ്മൾ വീട്ടിൽ ആനയുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ആൾക്കാർക്ക് വെളിവില്ല എന്നിട്ട് അത് ആ പൊട്ടന്മാർ അത് ആ ചെറുക്കൻ്റെ ആനയെന്ന് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അവിടെ തരുവുണ്ട് ഇവിടെ തരുവുണ്ടൊക്കെ എല്ലാം ഓരോ ഉടമസ്ഥൻ ആനയെ കൊടുത്തുവിടുമല്ലേ ഈ വീട്ടുകാർക്ക്. ഞാനാ ഈ പാലക്കാടൊക്കെ വലിയ ആനകൾ അത് എഴുന്നള്ളുമ്പോ ഓരോ കൊല്ലൊന്നും പാട്ടൊക്കെ കളിച്ചുകൊണ്ട് എന്നെ കൊണ്ട് നിർബന്ധിച്ച് കൊണ്ടുവരിക്കണതാണ്. ഞാനിത് കൊണ്ടുവന്ന തന്നെ എനിക്ക് പേടിയാണ്. കാരണം ഇതൊരു നോവ് വന്നാലും എന്നെക്കെട്ട് വരുമോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ വലിയ പേടിയാണ് എനിക്ക്.
ഉം. അതെ.
തടി വലിക്കുമ്പോഴൊക്കെ നമുക്കൊരു കുരിശാ, ഒരു മന ഉറക്കം കെട്ടുപോണ ഒരു പണിയും ഞാൻ ചെയ്യില്ല. അപ്പം ഇതിൽ കണ്ടിട്ടുള്ളതിൽ kuttikodan പൂര സദസ്സിൽ ഏറ്റവും ഞാൻ കണ്ടേക്കണേ. പിന്നെ സേനായി വിശ്വനാഥ മുതലാളി ഒരിക്കൽ പറഞ്ഞു, എസ് ജാനകിയുടെ പാട്ട് പാട്ട് പാമ്പിനും ഇഷ്ടം.
ഉം.
പിന്നെ കുരിക്കാട്ട് നാറാപിള്ള ഒരാന എഴുന്നള്ളിച്ച് വന്നാൽ കാണാൻ കൊതിക്കാത്ത ആനലോകം ഉണ്ടോന്ന്, അതാണ് മറ്റേ നാരായണേട്ടൻ പറഞ്ഞത്.
അതെ അതെ അതെ.
ഏ ഇവരൊന്ന് കൊമ്പ് പിടിച്ച് ഇങ്ങനെ വലിച്ചൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ വെച്ചാൽ ഈ വിരലേലാണ് ഈ ഓരോ വിരലേലും നമ്മൾ ഈ വീണ വായിക്കും പോലെ എന്തെല്ലാം ചെയ്യണമെങ്കിലും അവിടെ നിൽക്കണോണ്ട് കുത്തണമെങ്കിൽ അവിടെ കുത്തും, ഇവിടെ കുത്തും, ഇവരുടെ കൊമ്പും കാണും. ഏഹ് അതിൻ്റെ ഒന്നും വാലെ പിടിക്കാനോ മേത്ത് പിടിക്കാനോ ഒന്നിനും പറ്റില്ല. ഇവരാളും മാറാനും അറിയില്ല ആർക്കും.
ഉം, ഉം.
പിടിച്ച് ഇവരെ ഇത് കാണുമല്ലോ, ഇങ്ങനെ പോവുള്ളൂ.
ഉം, ഉം.
പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് കാണിച്ചു അവിടെ കൊടുത്തു, ഓരോ വശം മാറി മാറി കൊടുക്കും.
കുത്തു കിട്ടും.
ഏഹ് ഇപ്പോൾ കോഴിയോട് പോലീസ് പട്ടാളം വന്ന് ഇവരൊന്നും വെടിവെച്ച് കൊല്ലാണ്ട് കൊണ്ടുപോകാനും പറ്റില്ല.
ഉം.
ഇവരുടെ ആനപ്പണി ഏതാ?
അതെ
ഈ ബാലചേട്ടൻ പറഞ്ഞില്ലേ, എല്ലാവരും വൈകുന്നേരം വരെ ആവശ്യമുള്ളവരില്ലാത്തതിനും തല്ലി ചതയ്ക്കും തടി വലിക്കുവാണെങ്കിൽ. ഇവർ ഈ ആനയ്ക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഒരു ദ്രോഹമില്ലാത്ത പണിയാണ് ചെയ്യണത് രണ്ടുപേരും, ദ്രോഹമില്ലാത്തത്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ തോന്നുമ്പോൾ ഒരടിയെങ്ങും കൊടുത്താൽ അല്ല ഒന്ന് വിളിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഭൂമി മുഴുവൻ നടക്കും.
സൈറൻ പോണത്
അയ്യോ ചുമ്മാ ഇങ്ങനെ എൻ്റെ ഇങ്ങനെ പിന്നെ അവിടെ കുന്നാടിക്കാനും കെട്ടിപ്പിടിക്കാനൊന്നുമില്ല പോവുള്ളൂ. പിന്നെ അന്നത്തെ ആനക്കാര് ഇങ്ങനെ ഇതിൽപ്പെട്ടത് ഈ കച്ചക്കാരയച്ചു കഴിഞ്ഞാൽ പുറകോട്ടൊറ്റ പോക്കാം, മുമ്പ് കിടക്കില്ല പിന്നെ.
ആ ആ ആ കിടക്കൂല. ആ.
ആ അന്ന് ഇതുപോലെ സൗകര്യ സ്ഥലമൊക്കെ ഉണ്ട്. അന്ന് അഞ്ച് സെൻറ്റ് സ്ഥലമൊന്നുമല്ലല്ലോ ഉള്ളത്.
ഉം.
അപ്പം ആന കെട്ടിക്കഴിഞ്ഞാൽ ഈ കച്ചക്കാരഴിച്ചു പുറകോട്ടൊറ്റ പോക്ക്.
ഉം.
പിന്നെ ആന അവിടെ കിടന്ന് ഭയങ്കര കളിയായിരിക്കും, കുത്തിമറിയായിരിക്കും. ഈ പോയ ഒന്നാമനെ തന്നെ ഓടിക്കാം, തിരിഞ്ഞു നോക്കുവോ വിലക്കോ ചെയ്യില്ല.
ഉം.
കാരണം കച്ചക്കാരഴിച്ചാൽ ആന കാട്ടാനയായി.
അവൻ്റെ ലോകം ഇവൻ.
ആ നാളെ എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കയറഴിക്കില്ല. കോല് വലിക്കണമെങ്കിലാണെങ്കിൽ കോല് എടുക്കും, മണ്ണ് വാരിടില്ല. ആനക്കാർ ഇന്ന് യാത്രയുണ്ടെന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള അറിയാവുന്ന ഇതെങ്കിൽ പട്ടിക പട്ടിനെ പഠിപ്പിക്കണമൊക്കെ പട്ടിക പഠിക്കണല്ലേ, പിന്നെ ഇതൊക്കെ അറിയാൻ പറ്റണ്ട അങ്ങോട്ട് പോകണം.
അതെ അതെ
ആ അങ്ങനെയൊക്കെയാണ് പ്രഗത്ഭരെ കണ്ടാൽ പിന്നെ ഓർത്ത് വരും. പിന്നെ എനിക്ക് കൊല്ലം ആ ഭാഗത്തേക്ക് കൂടുതൽ രണ്ട് മൂന്ന് പൂരത്തിനൊക്കെ ഞാൻ പോയിട്ടുള്ളൂ.
അറിയാലോ.
അവിടെ കൂടുതൽ പരിചയമില്ല.
ആ.
വടക്ക് മുഴുവൻ
മുതു മുതുകുള വിജയൻ വിജയൻപിള്ള ചേട്ടനായിട്ടുള്ള കണക്ഷൻ ഉണ്ടോ?
ആരാ?
മുതുകുള വിജയൻ.
ഇല്ല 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 ഇല്ല,
ഇല്ല ഇല്ല. നിങ്ങൾ ക- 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 അവിടെ പൂരത്തിനെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ പരിചയം ഒത്തിരി വന്നിട്ട്.
പരിചയമില്ല. പരിചയം പിന്നെ നമ്മുടെ പൂരത്തിന് ഈ പരിചയം വരില്ല.
ഓക്കെ. ആ.
എന്നാ പറ്റാന്നല്ലോ, അന്ന് നടന്നാ പോകുന്നത് ഒരമ്പലത്തിൽ നിന്ന് ഒരമ്പലത്തിലേക്കാണ്.
ഉം. ആ, അതെ.
അപ്പം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ചിലപ്പോൾ വരും. ഈ വഴിയടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിനൊന്നും ചില ആനക്കൊന്നും അത്ര ഇഷ്ടമല്ല.
ഉം.
ഒരു ഇതിൽ. അപ്പം അങ്ങനെ മക്കളെ മാനെ ഒരു വിലക്കും സ്നേഹത്തോടുള്ള വഴക്കും. പിന്നെ പൂരപ്പറമ്പും അറിയാം, പിന്നെ സ്ഥലത്ത് ഇവിടം കഴിഞ്ഞ് അങ്ങോട്ടാ പോകണമെന്ന് അറിയാം. അപ്പം അങ്ങനെയൊക്കെ ചെന്നിട്ടുവാ.
എന്നത്തെന്ന് പറഞ്ഞാൽ വിജയനാനിക്ക് ഒരു അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേ കനാലിൻ്റെ മണ്ട വരവൂര. എന്നിട്ട് ഞാൻ വന്നേരത്ത് ഉണങ്ങിയ പട്ട ഇച്ചിരി വാടിയിട്ടുണ്ട്, തിന്നാൻ നേരം കിട്ടിയില്ല, എനിക്ക് കക്കൂസ് പോകാൻ നേരം കിട്ടിയില്ല, ഞാനല്ലേ ഒന്നും കഴിക്കില്ല.
ഉം.
അപ്പം അങ്ങനെ ആ പോയ വെക്കുന്ന രണ്ട് പട്ടം കിട്ടുകൊടുത്തി. ഞാൻ നല്ല തണ്ടായാലും ഒന്നും കൊടുത്ത് ഒന്ന് കൊടുന്ന് വെച്ച് വെള്ളം കൊടുത്ത് കൊടുത്തിട്ട് ആ നേരത്തെ കൊമ്പെന്നൊരു ഒറ്റ കുത്തം കുത്തിയേറ്റ് ഒട്ടേറെ കുട്ടിയും കയറി ഞാൻ കനാലിലേക്ക്.
ഓ.
നമ്മൾ ഭയക്കാതിരിക്കുമോ? ആ ചെമ്പൂത്തറ പൂരം കുറച്ച് ആനയാണ് വന്നത്.
എൺപത്.
അവിടെ ഈ ആന ഈ പേരാമംഗലാന അന്ന് നമ്മുടെ കടുവാഞ്ചേട്ടനൊക്കെ കൊണ്ടു നടക്കുന്നത്, പുള്ളിയുടെ ആനയും ശിവനുമായിട്ട്.
ആ. ആ.
ആ ആനയൊക്കെ ആനയൊക്കെ പുള്ളി ചാർജെടുത്ത കാലമാണ്. അങ്ങനെ അന്നും വലിയ ആനകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനത്ര ചിട്ടവട്ടത്തിൽ പോരായിരുന്നു ഈ രാമേന്ദ്രനാന.
ഉം.
പുള്ളി അവിടെ തട്ടിക്കൂട്ടുമൊക്കെ നിർത്തി, പുള്ളിയുടെ അനിയനുമുണ്ട്, ഒച്ചപ്പാടും കൂടുമല്ലോ.
ഉം.
അപ്പം അങ്ങനെ നിന്നപ്പം ഞാൻ ഈ സൈഡിൽ നിന്ന് എനിക്കിവരോട് മത്സരിക്കണമെന്നൊന്നുമില്ല, എവിടെയെങ്കിലും നിന്നാൽ മതി. എന്നാൽ ഈ ആനയെ അന്നും തോപ്പിക്കാൻ ആന ആയിട്ടില്ല, വളർച്ചയിൽ തന്നെ ആന.
ഉം.
പിന്നെ അവിടെ കിടന്ന് പിടിക്കേണ്ട കാര്യം ഞാൻ ആ തോട്ടിയും പടി അവിടെ വെച്ചാൽ പുറകോട്ട് മാറി ഇങ്ങനെ നിന്നു.
ഉം.
ഇവിടുന്ന് ഇവിടുന്ന് പ്രദക്ഷിണം പോകുമ്പോൾ കയറി ചെല്ലാന്ന് പറഞ്ഞ് തീറ്റൊന്നും ഞാൻ തിന്നണില്ല.
ഉം.
ആന ഞാൻ അങ്ങ് വന്നില്ല, എൻ്റെ കാലിനിടയ്ക്ക് ഒരു ആ തോട്ടും പടി ഇങ്ങോട്ട് തെറിച്ചങ്ങ് പോകണമുണ്ട്. കൈ വിട്ട് ഞാൻ ഈ ഇടയുടെ മുകളിൽ വെച്ച് ഓട്ട് ഇടി അങ്ങ് കൊടുത്തിട്ടുണ്ട്.
ഉം.
എൻ്റെ കാലിനിടയ്ക്കൂടെ തോട്ടിയും പടി അങ്ങോട്ട് പോയി. ചെല്ലാണ്ടിരിക്കാൻ പറ്റുമോ? ആനയുടെ അടുത്ത് ആനക്കാരൻ ചെല്ലാണ്ടിരിക്കാൻ പറ്റുമോ? ഇത്ര വലിയ പൂരവും. ഞാനാ തോട്ടും പടി എടുത്തില്ല. ഞാൻ അങ്ങനെ ചുമ്മാ എൻ്റെ പറ്റിയെന്ന് ചോദിച്ചാൽ അമരത്തെ ചങ്ങലൊക്കെ നൽകിട്ടു, ഹേയ് ഇത് പാറായില്ലടാ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ തോട്ടും പടി എടുത്തോണ്ട് വന്നിരുന്നു. അന്ന് ആന എന്തെങ്കിലും ഒപ്പിക്കുമെന്ന് ഞാൻ ഓർത്ത്. അന്ന് രാത്രിക്ക് ഈ ആന അവിടെ നിർത്തി ഞങ്ങളവിടെ കിടന്ന് ഇട കൂട്ടി കോലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ കമ്മറ്റിക്കാരെ എല്ലാം കൂടെ ഒച്ചപ്പാട് കേൾക്കൊണ്ട് എടവേ ആന വന്നേന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഉണക്ക പട്ടയാ പിന്നെ കിട്ടിയിട്ട് ആശാരിമാരെ കമ്മിറ്റിയായിരുന്നു നമുക്ക് ഒരു ഫലവുമില്ല.
ആ.
അവരെൻ്റെ പുറകെ എന്നെ പട്ടയുള്ള കാലം ചാര കൊണ്ടൊന്നും മേടിച്ചു തരാമെന്ന് ചോദിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് കമ്മിറ്റി ഈ ആനേൻ്റെ എന്നിട്ട് അവിടെ നോക്കുമ്പോണ്ട് ഈ ആന അവിടെ നിന്ന് നിർത്തിയിരുന്ന് പോയിട്ട് അവിടെ കണ്ട് ഈ ആനത്തോട് വരുന്ന തെങ്ങ് വാഴ ഒറ്റ താങ്ങ് എല്ലാം കൂടെ പറിച്ചുകൊണ്ട് വന്നുണ്ടല്ലോ ഈ നിന്ന സ്ഥലത്ത് വന്ന് നിന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ആനയായിരുന്നത്. ആ പറിച്ചോണ്ട് വന്നു. അവർക്ക് അവരൊന്നും മിണ്ടിയില്ല.
അതെ.
ഇത് പട്ടിണിയാണെന്ന് അവർക്കും അറിയാം. അന്ന് അന്ന് വെള്ളിനേഴി ഉള്ളൊരു ആനക്കാരനാണ് ഉണ്ണി. ഈ ഇവിടുത്തെ ആന ഇൽക്കൂട്ടാന ഇവിടെയും രാജീവ് അതിൻ്റെ അടിയിൽ കിടന്ന് ഉറക്കത്തിൽ അടിയിൽ ആനയുടെ അടിയിൽ കിടന്ന മരിച്ചുപോയി.
ആ, ഇന്നാള് ആ ആ ആ.
എൻ്റെ കൂട്ടുകാരനായിരുന്നു അന്ന്. ഞങ്ങൾ അല്ല വലിയ കൂട്ടുകാരായിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ മോഡൽപ്പെട്ടൊക്കെ താഴെക്കടയുള്ളവരാ. ഇവരൊക്കെയാണ് പ്രഗത്ഭരായിട്ട് വളരെ ആദ്യകാലങ്ങളിലൊന്നും ഇവരൊന്നും അടുത്ത് നിന്ന് ചാമിയേട്ടനൊരിക്കൽ, parassery chami ഞാനിങ്ങനെ പുറകെ എപ്പോഴും ഇങ്ങനെ കാണാണ്ട് കിടക്കും. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞാലും കഴിഞ്ഞില്ലേലും ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ ഈ പട്ടുമുറി ഓവിയാൻ അയ്യപ്പൻ എന്നാ പേര്.
ഉം. ഉം.
കൊല്ലം ഒരുപാടായി ആനയും കൊണ്ടാണ് വന്നേക്കണേ. പുള്ളി അതുപോലെ വന്ന് ഒരു കായ് കൊണ്ട് ഒരു തോർത്ത്, വലിയ തോർത്താണ്, ഷാള് പോലത്തെ ഈ മുണ്ടിൻ്റെ തന്നെ തരത്തില്ല, അവിടുത്തെ അവിടെ കയറി വന്നു അവിടെ നിർത്തി. വൈകുന്നേരം ഒന്നുമായിട്ട് വർത്താനത്തിലൊന്നുമില്ല. വൈകുന്നേരം അല്ല ശിവേലി അങ്ങ് നിർത്തിയതാണോ പകൽ വൈകുന്നേരമാണോ ആ ഏണ്ട് ഇവർ പറഞ്ഞേ. പുള്ളി ചോദിച്ചു, അങ്ങനെ മറ്റൊരു ആന ഉണ്ടോയെന്ന് ചോദിച്ചു. ആ വന്നേക്കണേൽ ഏറ്റവും ചെറുത് ഈ അയ്യപ്പനാനയാണ്, ഏറ്റവും പവറിൽ ഈ ആനയാണ്.
ഉം.
പുള്ളി ആന ഞാനങ്ങനെ രണ്ടു കൊല്ലമായി പുറകെ ഇങ്ങനെ ശ്രദ്ധിച്ച് ആന കാണാൻ മാത്രമല്ല ഇങ്ങനെ എവിടെ തല്ലണേ എന്നാ കാണിക്കണമെന്നൊക്കെ നോക്കി നടക്കുമായിരുന്നു. എന്താ അവർ പെട്ടെന്ന് അവരാരോ പറഞ്ഞ് ഇച്ചിരി വാശി കയറിയായിരുന്നു. ആ തലക്കെട്ടം കെട്ടേച്ച് ഒന്ന് പറഞ്ഞു കേട്ടു, ഒന്നും നിവർന്നു നിന്ന പോലീസ് പിടിക്കുവാൻ ഓ പോലെ അതായത് രണ്ട് ചെവി അങ്ങോട്ട് അങ്ങ് കയറുന്നുണ്ട്. അവിടുത്തെ എഴുന്നള്ളിപ്പാൻ ആ ആ നേരത്തെ ആനയായിരുന്നു.
ഉം.
വല്ല കാലത്തോ തുടങ്ങുള്ളൂ, അല്ലെ അനക്കില്ല.
ഉം. ഉം. ഉം.
വളരെ ഈ പൊട്ടിനെ കെട്ടിയമാതിരി നടക്കുകയുള്ളൂ. നടയാനെ നടയാനെ നാനയ്ക്കും പുള്ളിക്കും കേൾക്കാം.
ആ. ഉം.
അങ്ങനെ തന്നെ parassery chami സൗണ്ട് കൂടും.
ഉം. ഉം.
ആരും വഹിക്കില്ല. പുറത്ത് വല്ലതും ചെന്നാലും ഒന്നിനും മടിയില്ല.
ഉം.
ചാമേട്ടന് ഒന്നിനും പോവില്ല. ആളൊത്തത് ചാമേട്ടനാ. മറ്റേ ചാമേട്ടന് ഒരു സ്റ്റീലിൻ്റെ ഒരു ബക്കറ്റുണ്ട്. പാ ഇവിടെ പറൂര് വരുമ്പോൾ ഒരു ഒരു ഉരുള ചോര കണ്ട് നാഴിയരിയുടെ പകുതി കാണും. അതാണ് അയാളെ അങ്ങേര് കഴുകിയ കല്ലെടുത്ത് ആരെ കൊണ്ട് കഴുകാനും പറ്റില്ല.
അത്ര ബുദ്ധിമുട്ടായിരുന്നു.
ആനയ്ക്ക് പത്തെഴുപത്തഞ്ച് വയസ്സുള്ളപ്പോഴേ ഈ പാലിയൻകുട്ടി എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അപ്പോഴും ആന കുട്ടിയാനായിട്ട് ഇരിക്കണേ. അതാണ് ഇവരൊക്കെ കഴിവിൽ ഒത്തിരി ഉള്ളവരും സാധാ ആനക്കാരിപ്പോൾ എന്നെ പോലെയുള്ളവരും ഒന്നും തിരിഞ്ഞങ്ങോട്ട് പോകാത്ത ആൾക്കാർ.
ആ. മിടുക്കന്മാര്.
ഇപ്പം അവരുടെ മക്കളിലും അവരാരെങ്കിലുമൊക്കെ കാണുമല്ലോ. ഒരു ദിവസം ഈ വിജയനാഴ്ച മൂന്നാമത്തെ പൂരം എഴുന്നള്ളിച്ചപ്പോൾ പുള്ളി എവിടെയോ പൂരം എഴുന്നള്ളിക്കുമായിരുന്നു. സ്ഥലം ഞാനത് ഓർക്കണില്ല. അവിടെ നിന്ന് ഈ പുള്ളി ഓട്ടോ വിളിച്ച് എൻ്റെ അടുത്ത് വന്നു. ഞാൻ കിടക്കുമായിരുന്നു പകൽപ്പൂരം കഴിഞ്ഞ്. വന്ന് വന്ന വഴിയാ കൂടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കൈ കൈ കയ്യും കുത്തി എൻ്റെ എൻ്റെ മേത്തേക്ക് കയ്യും വെച്ച് ചോദിച്ചു, ഇനിയും വിജയനാനെ കൈവിടില്ല എന്ന് പറഞ്ഞു.
ആ.
നീ അടിച്ചില്ലേന്ന് ചോദിച്ചു.
ആ.
കടലിലൊക്കെ ചാടി ഇടയായിരുന്നു. അവിടുന്ന് ഓരോന്നൊക്കെ വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു എപ്പോഴാണ് അവിടെ പൂരമെന്ന് ചോദിച്ചു. എനിക്കവിടെ ഒരു മൂന്ന് മണിയാവുമെന്ന് പറഞ്ഞു. ഞാൻ രണ്ടര പിന്നോട്ട് പുള്ളി ഓട്ടോ വിളിച്ചല്ലേ വന്നേ. ഞാൻ കാറിൽ വിളിച്ച് അവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ വന്നു.
ഉം. ഉം.
കാരണം ഞാനും ആ പുള്ളിയും കൂടി ആ മൂർഖൻ്റെ നാഞ്ഞൂലിലെ കഥ പറഞ്ഞോണ്ട് പുള്ളി മൂർഖനും ഞാൻ നാഞ്ഞൂലുമാണ്.